പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. സൃഷ്ടാവ് നമുക്ക് സുഖവും സന്തോഷവും നല്ല ആരോഗ്യവും എന്നും പ്രദാനം ചെയ്യട്ടെ. ആമീൻ. ഇനിയും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് ആളുകളുണ്ട്. നിങ്ങളോട് ഞാൻ ആവശ്യപ്പെടുന്നു, വളരെ സ്നേഹപൂർവം എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ഇന്ന് ഒരു ചോദ്യം ചോദിക്കാം. നോമ്പുകാരനായ ഒരാൾ കഫം ഇറക്കിയാൽ നോമ്പ് മുറിയുമോ? ചില ആളുകളെല്ലാവരും ഇങ്ങനെ അനാവശ്യമായിട്ട് ഇങ്ങനെ കാറിയിട്ട് ശല്യമുണ്ടാക്കുന്നത് പല ആളുകൾക്കും അടുത്തുള്ള ആളുകളൊക്കെ എന്താണ് ഇവൻ ഇങ്ങനെ എന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിൽ ഇങ്ങനെ കാറുന്നത് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് ചെറിയ കുട്ടികളിലാണ് അത് കാണാറ്. നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതും പഠിക്കേണ്ടതും ഈ കഫം ഇറക്കിയാൽ നോമ്പ് മുറിയും. അതിനർത്ഥം നോമ്പ് അല്ലാത്ത സമയത്ത് കഫം ഇറക്കാം എന്നല്ല. കഫം എപ്പോഴും ഇറക്കാൻ പാടില്ല. നമ്മളത് നമ്മുടെ വായ വായയുടെ പുറംഭാഗത്തേക്ക് വന്നാൽ അതിനെ തുപ്പിക്കളയുകയാണ് വേണ്ടത്. അപ്പോൾ ഇനി വായയുടെ പരിധിയിലല്ലാത്ത തൊണ്ടയിൽ ആണ് എന്നുണ്ടെങ്കിൽ, അതായത് ഇങ്ങോട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് തൊണ്ട അനക്കിയാൽ പുറത്തേക്ക് വരുന്ന രൂപത്തിലാണെങ്കിൽ നമ്മൾ തുപ്പുകയോ, അതല്ല വായയുടെ പരിധിയുടെ അപ്പുറത്താണ് ആ കഫം എന്നുണ്ടെങ്കിൽ അതങ്ങ് അറിയാതെ ഇറങ്ങിപ്പോയി എന്നുള്ളത് കൊണ്ട് നോമ്പിന് ഒരു പ്രശ്നവും ഇല്ല. അതുകൊണ്ട് തന്നെ അനാവശ്യമായിട്ട് ഇങ്ങനെ കാറേണ്ടതില്ല. നമ്മൾ പഠിക്കേണ്ട പ്രധാനപ്പെട്ട പാഠം, ഈ കഫം എന്നുള്ളത് എപ്പോഴും തുപ്പിക്കളയേണ്ടതാണ്. നോമ്പുകാരനാണെങ്കിലും നോമ്പുകാരനല്ലെങ്കിലും കഫം വായയുടെ പരിധിയിലേക്ക് വന്നാൽ നമ്മൾ അതിനെ തുപ്പിക്കളയുകയാണ് വേണ്ടത്. ഇനി നോമ്പുകാരനാണെങ്കിലോ അവനതിനെ ഇറക്കാൻ പാടില്ലെന്ന് മാത്രമല്ല, ഇറക്കിയാൽ നോമ്പ് മുറിയുകയും ചെയ്യും. ഇവിടെ നമ്മൾ പ്രത്യേകം അടിവരയിടേണ്ടത് ഇസ്ലാമിൻ്റെ രണ്ട് കാഴ്ചപ്പാടുകൾക്കാണ്. ഒന്ന്, നമ്മുടെ ആരോഗ്യം, ഇതുകൊണ്ട് ഇസ്ലാം നമ്മളെ ഉണർത്തുന്നുണ്ട്. മറ്റൊന്ന് ശുദ്ധിയാണ്. ഈ കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക.